എൽ ഡി എഫ് ഉളിക്കൽ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കൺവെൻഷനും തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം വത്സൻ പനോളി ഉദ്ഘാടനം ചെയ്തു. ലിജുമോൻ അധ്യക്ഷനായി. K G Dileep, Baburaj Ulikkal, T L Antony, Pradeepan വലിയ വീട്ടിൽ, ഇ എസ് സത്യൻ, കോമള ലക്ഷ്മണൻ എന്നിവർ സംസാരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ ഉളിക്കൽ പഞ്ചായത്തിൽ എൽ ഡി എഫിന്റെ ഇലക്ഷൻ ക്യാമ്പയിൻ വീഡിയോ റിലീസ് ചടങ്ങും വത്സൻ പനോളി ഉദ്ഘാടനം ചെയ്തു. എൽ ഡി എഫ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഭാരവാഹികളായി ലിജുമോൻ, ഇ എസ് സത്യൻ, അപ്പച്ചൻ കൂമ്പുങ്ങൽ, പ്രദീപൻ വലിയ വീട്ടിൽ, വത്സമ്മ ഇടാട്ടുതോട്ടത്തിൽ, ബൈജു M R, R Suji, K G Dileep, K D Narayanan, Komala Lakshmanan, T L Antony, P K Sasi, Ushad P V, Uthaman Kallayi എന്നിവരെ തെരഞ്ഞെടുത്തു.
ഒരു ഭരണസമിതിയുള്ള പഞ്ചായത്താക്കി മാറ്റുക എന്ന വലിയ ഉത്തരവാദിത്വമാണ് ഈ കൺവെൻഷനിൽ പങ്കെടുത്തിട്ടുള്ള നിങ്ങൾ ഓരോരുത്തർക്കും നിർവഹിക്കാനുള്ളത്. കഴിഞ്ഞ പത്തു വർഷമായി കേരളത്തിൽ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന വികസനക്ഷേമ പ്രവർത്തനങ്ങൾ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും തദ്ദേശഭരണ സ്ഥാപനങ്ങളിലും നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ, എൽ ഡി എഫിന്റെ നയങ്ങളും നിലപാടുകളോടും യോജിപ്പില്ലാത്ത, എൽ ഡി എഫ് നടപ്പിലാക്കുന്ന എല്ലാ വികസനക്ഷേമ പ്രവർത്തനങ്ങൾക്കും ഉടക്കു വെക്കുന്ന, തുരങ്കം വെക്കുന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുന്ന യു ഡി എഫിനെ ഉളിക്കൽ പഞ്ചായത്തിന്റെ ഭരണസമിതിയിൽ നിന്ന് മാറ്റി നിർത്തി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ അധികാരമേൽപ്പിക്കണം എന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്.